കൂട്ടുകാരെ നമസ്കാരം. ഞാൻ സജീവ്, KADAKKALAMMA GRAFTING എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ കൂട്ടുകാർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് കൂട്ടുകാരെ കൂടെ കാണിച്ചു തരാൻ പോകുന്നത്
എളുപ്പത്തിൽ നമുക്കെങ്ങനെ ജൈവ കമ്പോസ്റ്റ് നമ്മളെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. അതിനായി നമുക്ക് വേണ്ടത് ഒരു മീറ്റർ നീളം, ഒരു മീറ്റർ വീതി, ഒരു മീറ്റർ താഴ്ച. അത് നീളവും വീതിയും എത്ര ഒന്നോ രണ്ടോ മീറ്റർ ആയാലും താഴ്ച എപ്പോഴും ഒരു മീറ്റർ തന്നെയായിരിക്കണം. കാരണം നമ്മളെ സൂക്ഷ്മാണുക്കൾ ഒരുപാട് താഴ്ചയിൽ വളരില്ല. അതുപോലെ തന്നെ നമ്മളെ വീട്ടമ്മമാർ ഏറെ ബുദ്ധിമുട്ടുന്ന ഒരു കാര്യമാണ് കിച്ചൺ വേസ്റ്റ് എങ്ങനെ നമുക്ക് ഒഴിവാക്കാം എന്നത്. ഇതിലൂടെ നമുക്ക് കിച്ചൺ വേസ്റ്റും കമ്പോസ്റ്റാക്കി മാറ്റാം. അതായത് ചിക്കനും നമ്മളെ വീട്ടിൽ ഡെയിലി ഉപയോഗിക്കുന്ന മീനിൻ്റെ എല്ലാ ശൽക്കങ്ങളും അതിൻ്റെ മുള്ളും അതുപോലെ തന്നെ വെട്ടുന്ന പീസ്, തല, അങ്ങനെയുള്ളതെല്ലാം നമുക്ക് ഇതിലേക്ക് കൊണ്ടുവന്ന് നിക്ഷേപിച്ചാൽ നല്ല അടിപൊളി ഒരു കമ്പോസ്റ്റ് വളമാക്കി നമുക്ക് മാറ്റാം. അപ്പോൾ കൂട്ടുകാരെ, നമുക്ക് കരിയില കമ്പോസ്റ്റ് ഉണ്ടാക്കാനായിട്ട് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഇതുപോലുള്ള അഴുക്ക വേസ്റ്റുകളാണ്. നമ്മളെ വീട്ടിലുള്ള നമ്മളെ വീട്ടിൽ ഉപയോഗിക്കുന്ന ആവശ്യം കഴിഞ്ഞുള്ള അഴുക്ക കിച്ചൺ വേസ്റ്റുകൾ, അതുപോലെ തന്നെ നമ്മളെ മുറ്റമൊക്കെ അടിച്ചു വാരുന്ന ഇതുപോലുള്ള കരിയില. അപ്പോൾ അന്നന്നുള്ള കരിയിലകൾ നമ്മൾ ഇതുപോലെ ഒരു ബക്കറ്റിലോ മറ്റോ വാരി ഇട്ട് വെച്ചിരുന്നാൽ നമുക്കിതുപോലെ കമ്പോസ്റ്റ് ഉണ്ടാക്കാം. ഇത് സൂപ്പർ ഒരു വളമാണ്, ഒരു എൻ പി കെ വളമാണ്. നഴ്സറി മണ്ണ് തിരക്കി നടക്കണ്ട. നഴ്സറി മണ്ണ് എന്ന് പറഞ്ഞാൽ ഇത് തന്നെയാണ്. അത് എങ്ങനെയാണ് നമുക്കുണ്ടാ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട വീഡിയോയ്ക്കൊരു ലൈക്ക് തരാനും അതുപോലെ തന്നെ പുതിയ കൂട്ടുകാരാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഈ ഇതുപോലൊരു കുഴിയിൽ ഞാൻ നിറച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ, ഒന്ന് എൻ്റെ വീട്ടിൽ കൊച്ചുങ്ങൾ പഠിച്ചതിന് ശേഷമുള്ള ബുക്കിൻ്റെ പേപ്പറുകൾ, അതുപോലെ തന്നെ വീട്ടിൻ്റെ അടുക്കളയിലുള്ള കിച്ചൺ വേസ്റ്റ്, അങ്ങനെയുള്ള കിച്ചൺ വേസ്റ്റ്, അതുപോലെ തന്നെ പച്ചക്കറി വേസ്റ്റ്, പിന്നെ മു പുരയിടം അടിച്ച് നമ്മളെ മുറ്റമൊക്കെ അടിച്ചു വാരുന്ന കരിയില, അങ്ങനെയൊക്കെയുള്ള വേസ്റ്റുകളാണ് ദാ ഇതിലേക്ക് ഇട്ടിരിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് പച്ചില കിട്ടുമെങ്കിൽ അതും നമുക്ക് ചേർക്കാം. അപ്പോൾ ഞാനിന്ന് ഇന്നലെ കഴിഞ്ഞ ദിവസം അടിച്ചു വാരി തൂത്തു വാരിയ എൻ്റെ വീട്ടിലെ കരിയിലയാണ് ദാ ഇതിലേക്ക് ഇടാൻ പോകുന്നത്. കണ്ടോ, ഇതുപോലെ നമുക്കെല്ലാം എല്ലാം നമുക്ക് ഇതുപോലെ ഒരു ഒരു കുഴി, ഇതുപോലൊരു കുഴിയുണ്ടെങ്കിൽ നമുക്ക് ഇതിലേക്ക് ചേർക്കാൻ പറ്റും. എന്നിട്ട് ഇതാ ഇതുപോലെ നിരത്തിയിടണം.
അതുപോലെ തന്നെ ഇതിലേക്ക് നമുക്ക് ഏത് തരം കരിയിലയും ചേർക്കാം. ഏത് മരത്തിൻ്റെ കരിയില വേണമെങ്കിലും ചേർക്കാം. വലിയ മരങ്ങളുടെയും അതുപോലെ തന്നെ റബ്ബറിൻ്റെയും എല്ലാം. വലിയ മരങ്ങളുടെ കരിയില ചേർത്ത് കഴിഞ്ഞാൽ, ഉദാഹരണം മഹാ മഹാണി, അതുപോലെ തന്നെ പ്ലാവ് എന്നീ എന്നീ മരങ്ങളുടെയൊക്കെ കരിയില നമ്മൾ ചേർത്ത് കഴിഞ്ഞാൽ ഉണ്ടാകുന്ന കാര്യമെന്ന് പറഞ്ഞാൽ ഭൂമിക്കടിയിലേക്ക് ഒരുപാട് ഡെപ്തിലേക്ക് ഇതിൻ്റെ വേരുകൾ ഇറങ്ങിച്ചെന്ന് അവിടെയുള്ള മൈക്രോ ന്യൂട്രിയൻസ് ആയിട്ടുള്ള വളങ്ങളെ വലിച്ചെടുക്കാനുള്ള ഒരു കഴിവ് ഈ വലിയ വൃക്ഷങ്ങൾക്കുണ്ട്. കണ്ടോ, ഇതൊക്കെ എൻ്റെ വാഴത്തോട്ടത്തിൽ പോയപ്പോഴത്തേക്ക് നേന്ത്രവാഴയുടെ കൂമ്പുകളാണ്. ഇത് നമ്മളെ വീട്ടാവശ്യത്തിന് കറി വയ്ക്കാനെടുത്തതിന് ശേഷം അത് പൊളിച്ച പോളകളാണ് ഇതാ ഈ കാണുന്നത്. ഇത് ഇതിൽ ഈ പോളകളിൽ ഏറ്റവും കൂടുതൽ അടങ്ങിയിട്ടുള്ളത് പൊട്ടാഷാണ്. കണ്ട കണ്ട ഇതൊക്കെ നമുക്ക് ഇതിലേക്ക് സുഖമായിട്ട് വാരി ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഇത് ഇതിന് മുമ്പ് ഞാൻ ഉപയോഗിച്ചിരുന്നത് പെരേടങ്ങളിൽ കളയുകയാണ് ചെയ്യുന്നത്. ഇത് എടുക്കാൻ പോവില്ല. കണ്ടോ, ഇത് അഴുവി പെരേടങ്ങളിലാണ് പോണത്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഇതുപോലെ ചെയ്യുമ്പോൾ നമുക്ക് ഇതുപോലെ നല്ല വളമാക്കി എടുക്കാൻ പറ്റും. നല്ല പൊട്ടാഷ് വളമാക്കി ഇതിനെ എടുക്കാൻ പറ്റും. ഇതുപോലുള്ള വാഴക്കൂമ്പ് നമുക്ക് കറിയും വയ്ക്കാം. അതിന് ശേഷം കിട്ടുന്ന സാധനം നമുക്ക് വാഴയുടെ മൂട്ടിൽ തന്നെ ഇടാൻ പറ്റിയ കിടിലം വളമാക്കി മാറ്റുകയും ചെയ്യാം, എൻ പി കെ വളം. അപ്പോൾ അതാ ഇതുപോലെ പല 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 മെറ്റീരിയൽ വെച്ച്, അതായത് പല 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 പച്ചക്കറി വേസ്റ്റ് അങ്ങനെയൊക്കെ ഉള്ള പല സാധനങ്ങൾ കൂടിയുള്ള പച്ചില വേസ്റ്റ് ആവുമ്പോൾ നല്ല കരിയില, അടിപൊളി ഒരു കരിയില എല്ലാം കൂടി ചേർന്ന ഒരു ജൈവ കമ്പോസ്റ്റായി മാറിയിരിക്കും. അതുപോലെ തന്നെ നമ്മൾ ഈ പച്ചക്കറി ചെടിയുടെ ഇടയിലൊക്കെ വരുന്ന വരുന്ന കളകൾ, അതുപോലെ തന്നെ പയറിൻ്റെ നമ്മൾ ഒരു കായ്ഫലമൊക്കെ കഴിഞ്ഞാൽ പയറുണ്ടല്ലോ, അതൊക്കെ കണ്ടിച്ച് നമുക്ക് ഇതിലോട്ടിട്ട് കൊടുക്കാം. അതൊക്കെ നല്ല നൈട്രജൻ വളമാണ്. ഇപ്പോൾ കൂട്ടുകാരെ, അടുത്തതായിട്ട് ഞാനിവിടെ ചേർക്കാൻ പോകുന്ന നമ്മൾ പച്ചില, മറ്റ് വളം, മറ്റ് ജൈവപരമായിട്ടുള്ള ബാക്കിയുള്ള സാധനങ്ങളെല്ലാം കൊടുത്തതിന് ശേഷം അതിന് മുകളിലേക്ക് ഞാൻ ഇട്ട് കൊടുക്കുന്നത് ഇതെനിക്ക് കടയിൽ നിന്ന് കിട്ടിയ, അതായത് പച്ചക്കറി കടയിൽ നിന്ന് കിട്ടിയ ഉള്ളിത്തോടാണ്. കണ്ടോ, ഇതുപോലെ നമ്മളെ കിച്ചണിൽ വരുന്ന ഉള്ളിത്തോട്, അതുപോലെ തന്നെ കണ്ടോ ഇത് പേപ്പറാണ്, ന്യൂസ് പേപ്പർ. ഒരു കാര്യം, ന്യൂസ് പേപ്പർ മാത്രമേ ചേർക്കാവൂ, അല്ലാതെ നമ്മൾ ഒരു കാരണവശാലും അല്ലാത്ത പേപ്പർ ചേർക്കരുത്. കണ്ട കണ്ട ഈ ഉള്ളിയൊക്കെ കണ്ട ഉള്ളികളൊക്കെയാണ് എല്ലാം ഇതിലുണ്ടാവും. അപ്പോൾ ഇതുപോലുള്ള സാധനങ്ങളൊക്കെ ഇട്ട് നമ്മൾ കമ്പോസ്റ്റ് വളം ഉണ്ടാക്കിയാൽ അത്രയും നല്ല ഗുണമേന്മയുള്ള വളമായിരിക്കും. കണ്ടോ കണ്ടോ അപ്പോൾ ഇത് ഒരു മീറ്റർ നീളം, ഒരു മീറ്റർ വീതി, ഒരു രണ്ട് അടി താഴ്ചയോളം, ഇത്രയും താഴ്ചയാണ് ഞാൻ ഇതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇത്രയും ചെറിയൊരു കുഴിയിൽ ഇത്രയേറെ വേസ്റ്റ് കൊള്ളുമെന്നുണ്ടെങ്കിൽ ഇത് ഏതാണ്ട് ഒരു പത്ത് ദിവസത്തോളം ഉള്ള വേസ്റ്റാണ്. ഇത്രയും വേസ്റ്റ് നമുക്ക് കൊള്ളുമെന്നുണ്ടെങ്കിൽ രണ്ട് കുഴിയുണ്ടെങ്കിൽ നമുക്ക് കണ്ടിന്യൂ ചെയ്ത് ഉപയോഗിച്ചുകൊണ്ടേയിരിക്കാം. സാധാരണ ഒരു മൂന്ന് നാല് പേര് ഉള്ള ഒരു കുടുംബത്തിൽ കുറഞ്ഞത് നമ്മളെ വീട്ടിലുള്ള വേസ്റ്റ്, വീട്ടിനകത്തുള്ള കിച്ചൺ വേസ്റ്റ് തന്നെ എങ്ങനെയായാലും ഒരു കിലോയോളം വരും. അപ്പോൾ ഇതുപോലുള്ള കുഴികളിലേക്ക് അത് നിക്ഷേപിക്കുക, നമുക്ക് കമ്പോസ്റ്റാക്കി എടുക്കുക. ഇനി അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമുണ്ട്, ഇത് ഒരടി ഒരടിയോളം പൊക്കത്തിൽ ഇതുപോലെ നമ്മൾ വേസ്റ്റുകളും കരിയില കമ്പോസ്റ്റും ഈ പച്ചിലയും ഒക്കെ ഇട്ട് ഒരടി പൊക്കത്തോളം നിറച്ചതിന് ശേഷം ഇതിന് മുകളിലേക്ക് ഇനി അടുത്തതായി നമ്മൾ കൊടുക്കുന്നത് ചാണകപ്പാലാണ്. ഈ ചാണകപ്പാൽ കിട്ടാത്തവരെന്ത് ചെയ്യണം? പുളിച്ച മോര് അല്ല എന്നുണ്ടെങ്കിൽ നമ്മളെ വീട്ടിലുപയോഗിക്കുന്ന തലേ ദിവസത്തെ കഞ്ഞിവെള്ളം ഒന്ന് ഒരു ചരുവത്തിലാണോ ഒത്തിരി വെള്ളം കൂട്ടി, അതായത് നല്ലപോലെ പുളിച്ച കഞ്ഞിവെള്ളം വെള്ളം ഒത്തി കൂട്ടി നൈസാക്കി കലക്കി ദാ ഇതിന് മുകളിലേക്ക് ഒന്ന് കോരത്തക്ക വിധത്തിൽ ഒഴിച്ചു കൊടുക്കണം. പിന്നെ ചാണകപ്പാലുള്ളവർ ചാ ചാണകം കിട്ടുന്നവർ, പച്ച ചാണകം കിട്ടുന്നവരാണെങ്കിൽ പച്ച ചാണകം കലക്കി ഇതിന് മുകളിലേക്ക് ഒന്ന് നനയാൻ വേണ്ടി ഒഴിച്ചു കൊടുക്കാം. അതും നമ്മളെ ജൈവ ബാക്ടീരിയയെ, അതായത് മിത്ര കീടാണുക്കളെ വളർത്താൻ ഉപകരിക്കുന്നതാണ്. അടുത്തതായി നമ്മൾ ചേർക്കാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ കൊന്നി കൊന്നയിലയാണ്, സീമ കൊന്നയില. ഇതെന്ന് പറഞ്ഞാൽ ഒരുപാട് മൈക്രോ ന്യൂട്രിയൻസ് അടങ്ങിയ ഒരു പച്ചിലയാണ്. ഇത് ഇട്ട് കഴിഞ്ഞാലുള്ള ഗുണമെന്ന് പറഞ്ഞാൽ മണ്ണിരയ്ക്ക് ഇത് അറിയാം. ഏറ്റവും കൂടുതൽ മൈക്രോ ന്യൂട്രിയൻസ് ഉള്ള ഒരു ജൈവവളമാണ് ഈ കൊന്നയിലയെന്നറിഞ്ഞ് എവിടെ നിന്നെങ്കിലും ഇത് പാഞ്ഞെത്തും. അതാണ് ഇതിട്ട് കൊടുക്കുന്നത്. അതായത് മണ്ണിരയെ വളർത്താൻ പറ്റിയ ഒരു അടിപൊളി ഒരു സൊല്യൂഷനാണ് ഇതായത്. അടുത്തായി നമ്മളിവിടെ ഇതിൻ്റെ മുകളിലേക്ക് ഒഴിക്കാൻ പോകുന്നത്, അതായത് ഇത് പച്ച ചാണകമാണ്. പച്ച ചാണകത്തിൽ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം ഏറ്റവും കൂടുതലുള്ളത് ബാക്ടീരിയയാണ്. അതിനെ വളർത്താനും ഇതിനെ ധാരാളം മൈക്രോ പാല് ചാണകപ്പാൽ കലക്കി നമ്മൾ നല്ലപോലെ നൈസായിട്ട് നേർപ്പിച്ചതിന് ശേഷം വേണം നമ്മൾ ഇതുപോലുള്ള ഇട്ടിരിക്കുന്ന വേസ്റ്റിലേക്ക് ഒഴിച്ചു കൊടുക്കേണ്ടത്. പച്ചിലയുടെ മുകളിലും കരിയിലയുടെ മുകളിലും ഇട്ടതിന് ശേഷം. അപ്പോൾ നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ഒരടി പൊക്കം വരെ ഇതുപോലെ നമ്മൾ പച്ചിലയും അതുപോലെ തന്നെ കരിയില, നമ്മളെ വീട്ടിലുള്ള കിച്ചൺ വേസ്റ്റ്, അഴുക്ക വേസ്റ്റുകൾ എല്ലാം വാരിയിട്ട് ഇതുപോലെ നിറച്ചതിന് ശേഷം അതിന് മുകളിലേക്ക് നമ്മൾ ചാണകപ്പാലാണ്, ചാണകപ്പാലല്ലെങ്കിൽ പുളിച്ച മോര്, അല്ല എന്നുണ്ടെങ്കിൽ പുളിച്ച കഞ്ഞിവെള്ളം, ഇത്രയും ഒഴിച്ചതിന് ശേഷം ഇതിലേതെങ്കിലും ഒന്ന് ഒഴിച്ച് കൊടുത്തതിന് ശേഷം അതിന് മുകളിലേക്ക് മേൽമണ്ണ്, നമ്മൾ നല്ല മേൽമണ്ണെടുക്കുക. അത് അധികം കല്ലുകളൊന്നുമില്ലാതെ ഇതിൻ്റെ മുകളിൽ ഒരിഞ്ച് കനത്തിലൊന്ന് നിരത്തി കൊടുക്കുക. ഇതാണ് നഴ്സറി മണ്ണിൻ്റെ ഏറ്റവും ആരും പറയാത്ത രഹസ്യമെന്ന് പറയുന്നത്. അപ്പോൾ ഇതുപോലുള്ള കമ്പോസ്റ്റ് കുഴികളിൽ നമുക്ക് മീൻ വേസ്റ്റ് കണ്ട, മീൻ കണ്ടിച്ച വേസ്റ്റ്, അതിൻ്റെ തലയും വേസ്റ്റും ഒക്കെ നമുക്ക് ഇതുപോലെ ഇടാം. അപ്പോൾ പലതരത്തിലുള്ള മൈക്രോ ന്യൂട്രിയൻസാണ് ഈ ഇതിൽ നിന്ന് കിട്ടുന്ന മണ്ണിര കമ്പോസ്റ്റിലുണ്ടാവുന്നത്. അപ്പോൾ കൂട്ടുകാരെ, അടുത്തതായി നമ്മൾ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ മേൽമണ്ണ്, അതായത് പുരയിടത്തു നിന്നുള്ള മേൽമണ്ണ്, അതാണ് നമ്മൾ ഇതിൻ്റെ മുകളിലേക്കിട്ട് ഒരിഞ്ച് കനത്തിൽ നിറയ്ക്കുന്നത്. അതുപോലെ തന്നെ ഇത് സൂര്യപ്രകാശം ഡയറക്റ്റ് കൊള്ളുന്ന സ്ഥലത്താവരുത് ഇതുപോലുള്ള കമ്പോസ്റ്റ് കുഴി എടുക്കാൻ. എന്നാൽ വെയിൽ ശകലം ഇതിൽ പതിക്കുകയും വേണം. ആ വിധത്തിൽ ഉച്ചവെയിലൊക്കെ ഡയറക്റ്റ് കൊള്ളുന്ന വിധത്തിലുള്ള കുഴി എടുക്കരുത്. വല്ല മാവിൻ്റെയോ പ്ലാവിൻ്റെയോ എന്തിൻ്റെയെങ്കിലുമൊക്കെ ചുവട്ടിൽ തണൽ ഷെയ്ഡ് പ്രതീതിയുള്ളിടത്ത് വേണം ഇതുപോലെ കുഴിയെടുക്കാൻ. അപ്പോൾ ഇനി നമ്മൾ ഇതിലേക്ക് ചേർക്കുന്നത് മേൽമണ്ണാണ്. മേൽമണ്ണ് ഒരിക്കലും ഇതിട്ട് മൂടാനല്ല, ഇതിൻ്റെ മുകളിൽ ഒരിഞ്ച് കനത്തിലാണ് മേൽമണ്ണ് ഇടേണ്ടത്. അപ്പോൾ കൂട്ടുകാരെ, നമ്മളിട്ടിരിക്കുന്ന കമ്പോസ്റ്റ് കാണാൻ പറ്റാത്ത വിധത്തിൽ ഒരിഞ്ച് കനത്തിൽ എല്ലായിടത്തും ചെല്ലത്തക്ക വിധത്തിൽ നമ്മളൊരു ലെയർ മേൽമണ്ണിട്ട് മൂടി റെഡിയാക്കിയതിന് ശേഷം ഇതുപോലെ മേൽമണ്ണ് ഒരിഞ്ച് കനത്തിൽ മൂടുക. അതുപോലെ തന്നെ വലിയ കല്ലുണ്ടെങ്കിൽ പറക്കി കളയണം. എന്നിട്ട് അതിന് മുകളിലേക്ക് നമ്മൾ ബാക്കിയുള്ള ചാണകപ്പാലൊന്ന് നൈസായിട്ട് ഒഴിച്ചു കൊടുക്കുക. ഇനി ഇത് കുറച്ച് ദിവസം കഴിയുമ്പോൾ താന്നു പോകും. താന്നു പോയതിന് ശേഷം ഇതിന് മുകളിലേക്ക് നിങ്ങൾക്ക് അടുത്ത ലെയർ ഇട്ട് കൊടുക്കാം. അങ്ങനെ നമുക്ക് കുഴി നിറച്ച് ഒരു മുപ്പത് മുപ്പത്തഞ്ച് ദിവസം ആകുമ്പോൾ, ഒരു ദിവസം കൊണ്ട് നമ്മൾ കുഴി നിറയ്ക്കുന്നു എന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു മുപ്പത് മുപ്പത്തഞ്ച് ദിവസം നാൽപ്പത് ദിവസത്തിനാകുമ്പോൾ നമുക്ക് ഇത് കമ്പോസ്റ്റാക്കി എടുക്കാം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ കൂട്ടുകാരൊക്കെ ഇഷ്ടപ്പെട്ടുവെങ്കിൽ വീഡിയോയ്ക്കൊരു ലൈക്ക് തരാൻ മറക്കരുത്. അതുപോലെ തന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ വീഡിയോ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ നല്ല വീഡിയോയുമായി അടുത്ത ദിവസം കാണാമെന്ന ശുഭപ്രതീക്ഷയോടെ നിർത്തുന്നു. എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.